അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗർഭിണിയായ യുവതി അബുദാബിയിൽ രക്തസ്രാവം മൂലം മരണമടഞ്ഞു. അബുദാബിയിൽ ഗർഭധാരണ ചികിത്സയ്ക്കിടെ രക്തസ്രാവത്തെ തുടർന്ന് മട്ടന്നൂർ സ്വദേശിനിയായ യുവതി മരണമടഞ്ഞു. വെളിമ്പ്രയിലെ കുരിഞ്ഞാലിൽ ആയിഷ എന്ന ഇരുപത്തിയഞ്ചുകാരിയാണ് മരണമടഞ്ഞത്. ഉളിയിൽ നരയമ്പാറയിലെ പരേതനായ കുനിയിൽ മുഹമ്മദ് അസ്മ ദമ്പതികളുടെ മകൻ റംഷീദാണ് ഭർത്താവ്. വെളിയമ്പ്രയിലെ കെ കെ മുസ്തഫ റംല ദമ്പതികളുടെ മകളാണ് ആയിഷ. മയ്യത്ത് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതായി ബന്ധുക്കൾ അറിയിച്ചു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. I H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.